തോപ്പുംപടി ബീച്ചിൽ കുളിക്കാനിറങ്ങിയ ഒരാൾ മുങ്ങി മരിച്ചു എന്ന വാർത്ത ഞാൻ നേരത്തെ പറഞ്ഞു. രാമേശ്വരം കോളനിയിലെ ജയനാണ് ഈ ദാരുണാന്ത്യം ഉണ്ടായത്. മൃതദേഹം തോപ്പുംപടി കരുവേലിപ്പടി ആശുപത്രിയിലേക്ക് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ദൃശ്യം അദ്ദേഹത്തിന്റെതാണ്. എസ് ശ്രീകാന്ത് ടെലിഫോണിലുണ്ട് വിവരങ്ങൾ നൽകാൻ. ശ്രീകാന്ത്, എന്താണ് സംഭവിച്ചത്?
SKN, Thoppumpady ഭാഗത്തുനിന്നും ഇപ്പോൾ ദാരുണമായ ഒരു വാർത്തയാണ് എത്തുന്നത്. രാവിലെ, അതായത് ബീച്ച് റോഡിൽ ബീച്ചിൽ കുളിക്കിറങ്ങിയ മധ്യവയസ്കൻ മുങ്ങി മരിച്ചു എന്നുള്ളതാണ് വാർത്ത. 61 വയസ്സുള്ള ജയൻ എന്ന വ്യക്തിയാണ് മരിച്ചത്. രാമേശ്വരം കോളനിയിലെ താമസക്കാരനാണ് ഈ ജയൻ, 61 വയസ്സുള്ള ജയൻ. മൃതദേഹം നിലവിൽ തോപ്പുംപടി കരുവേലിപ്പടി ഹോസ്പിറ്റലിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിനായി എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് ഉടൻ മാറ്റുകയും ചെയ്യും. ഈ ബീച്ച് റോഡിലെ ബീച്ചിൽ അദ്ദേഹം രാവിലെ കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു. അദ്ദേഹത്തിന് അത് പരിചയമില്ലാത്ത സ്ഥലമൊന്നുമല്ല. പക്ഷേ അദ്ദേഹത്തെ തിരയെടുത്ത് കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ മരണം സംഭവിച്ചത്. എന്തായാലും പോലീസ് അടക്കമുള്ളവർ സ്ഥലത്തെത്തി മൃതദേഹം മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകും.
Okay, thank you Srikanth.